ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ചലം ചാനലിന്റെ വ്യക്തമായിട്ട് ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടായിരുന്നു. അതായത് ഇവന്റെ വീട്ടിലെ പൂജാമുറിയിൽ ഞാനൊരു നിസ്കാരപ്പായ വെച്ചിട്ടുണ്ട്, എനിക്ക് ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്, അപ്പോൾ അവരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ മുറിയിലേക്ക് നിസ്കാരപ്പായ ഇട്ട് കൊടുത്തിട്ട് അവിടെ നമസ്കരിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് പൂഞ്ഞാറിലെ കാട്ടുപന്നിയായിട്ടുള്ള ഒരു വൃത്തികെട്ട ഊള, അതായത് 35,000 40,000 മുസ്ലിങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്താണ് ഈ വേട്ടാവളിയും താമസിച്ചുകൊണ്ടിരുന്നത്. ഇവൻ നിരന്തരം തീവ്രവാദികൾ എന്ന് മുദ്ര കുത്തിയിട്ടുള്ള ആൾക്കാരുടെ വോട്ട് മേടിച്ച് പല പ്രാവശ്യം നിയമസഭയിൽ വരികയും അവന്റെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുകയും ഇപ്പം ജനങ്ങൾ വെറുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഇവൻ എവിടെയാണോ പോയി ചേരേണ്ടത് ആ സെപ്റ്റിക് ടാങ്കിൽ പോയി അലിയുകയും ചെയ്തിട്ടുണ്ട്. വർഗീയതയ്ക്ക് കുറച്ചുകൂടെ മൂർച്ച കൂടിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. കാരണം ഇതുപോലെ സമൂഹത്തിൽ വർഗീയത പറഞ്ഞെടുക്കുന്ന ഒരു വൃത്തികെട്ട നാറി വേറെ ഈ സമൂഹത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദികൾ എന്ന് പറയുന്നത് RSS ആണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടിലും കൊടിയ വിഷമായിട്ടുള്ള ഈ വൃത്തികെട്ടവനെ നിലക്ക് നിർത്താൻ ഈ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാകണം. കാരണം ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ഓരോ മുസൽമാനെയും തീവ്രവാദി എന്ന് പറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ടവനെ കയ്യാമം വെക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ മടിക്കുന്നത്? സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു പരാമർശമാണ് ഈ വൃത്തികെട്ട ഊള ഈ ചലം ചാനൽ എന്ന് പറയുന്ന ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഈ വേട്ടാവളിയനുമായിട്ട് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ച് വർഗീയവാദി എന്ന് ആക്ഷേപിച്ചിരിക്കുന്നത്. ഇത് പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഇത്രത്തോളം പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറഞ്ഞിട്ടും ഈ പൂഞ്ഞാറിലെ കാട്ടുപന്നിയായിട്ടുള്ള ഈ വൃത്തികെട്ടവനെതിരെ കേസെടുക്കാത്തത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ചോദ്യമാണിത്. കാരണം ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ അത്രയും വലിയ വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുന്ന വിശകല പോലും ഇത്തരത്തിലൊരു പരാമർശം നടത്തിയായിട്ട് അറിയില്ല. ഈ വൃത്തികെട്ട ഊള പറഞ്ഞത് ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം എന്നാണ് അതും പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും ഉൾപ്പെടും. തീർച്ചയായിട്ടും ഇത് പ്രതികരിക്കണം, ഇത് പ്രതിഷേധിക്കേണ്ടതാണ്. എന്നാൽ ഈ വൃത്തികെട്ട നാറിയുടെ ഈ വർത്താനം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഞാനൊരു ഉദാഹരണം പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പാലക്കാട് ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പുണ്ടായി, നമ്പ്യാർക്കറിയാമല്ലോ. ആ തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ്, നമ്മുടെ CPM മന്ത്രി ഉണ്ടല്ലോ, അയാള് CPM മന്ത്രിയാന്ന് ഓർക്കണം, ഇപ്പൊ രാജിവെച്ചിരിക്കുക, മന്ത്രിയല്ല അയാള്, KT Jaleel, SDPI, Jamaat-e Islami, PDP, അന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ തീവ്രവാദ സംഘടന ഒരുമിച്ച് കൂടി. എന്തിന്? അവിടെ BJP സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ, കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ. ഇതിന്റെ മര്യാദ എന്താ?
44,000 വോട്ടാണ് ഒരുമിച്ച് ചെയ്തത്, അറിയാമോ? നിങ്ങൾ രണ്ട് മാന്യന്മാരിപ്പോ സംസാരിച്ചോണ്ടാ പറയുന്നത്. ഈ ഓളത്തിലൊന്നും എന്റെ ഞാനിരിക്കുന്നവർക്ക് പറയരുത്, എനിക്ക് തർക്കമുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. അവർ വോട്ട് ചെയ്തു, എന്നിട്ട് BJP സ്ഥാനാർത്ഥി തോപ്പിച്ചു, വലിയ മഹത്വമായി പോയല്ലോ. ഞാൻ ചോദിക്കട്ടെ, പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ എന്താ ഉണ്ടായി? എന്റെ അനുഭവം, ഞാനൊരു മുസ്ലിം വിരുദ്ധനല്ലല്ലോ, ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി. എന്നിട്ട് എന്താ ഇത്? 27,000 വോട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ച് ചെയ്തു, എന്നെ തോപ്പിച്ചു. എന്നിട്ട് SDP നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളൊരു ടെസ്റ്റ് കേസ് എടുത്താണ്, സാറ് തെറ്റിദ്ധരിക്കരുത്, സാറ് നോക്കേണ്ടി വരും, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, പക്ഷേ ഞങ്ങൾ തൊടുപുഴക്കൾ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം, നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം, മനസ്സിലായോ? ഇതൊന്ന് വായി നമ്പ്യാരെ, രക്തം തിളയ്ക്കും, അറിയാമോ? എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത്, അല്ല ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് ഉമ്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. തുണിവൊക്കെ നോക്കുക, ഉടനെ വെട്ടുക, മനസ്സിലായില്ലേ? എത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ആ സഹോദരനോട് ഞാൻ വിനയത്തോട് പറയുക, നിങ്ങളൊരു മഠയനാകരുത്. മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ, ലീഗിന്റെ ആളങ്ങനെ ഉളത്തരം പറഞ്ഞാൽ ഒക്കുകയല്ലോ. മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാ അവർ വാദിച്ചത്? ഞാനൊരു സത്യം പറയാം, പാലോളി മഹ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, വളരെ മാന്യനാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞ കാര്യം എങ്ങനെ നിഷേധിക്കും? ഞാൻ ചെയ്യാം, പാലോളി കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണല്ലോ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും മുസ്ലിം കയ്യേറിയത്. നിയമനങ്ങൾ മുഴുവൻ മുസ്ലിമിന് കൊടുത്തത് എങ്ങനെയാണ്? ആ പാലോളിയെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത് മുസ്ലിങ്ങള്. പാലോളി കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, 96-ലുണ്ടായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, പാലോളി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ മുസ്ലിം കയ്യേറി.
അതെ,
ഇവിടെ ഈരാറ്റുപേട്ട വില്ലേജ് ഓഫീസ് ചെന്നു, 3 എണ്ണം മുസ്ലിങ്ങളാ. ഇവിടെ ക്രിസ്ത്യാനി വേണ്ട, ന്യൂനപക്ഷമല്ലേ? ഇവിടുത്തെ വിശ്വകർമ്മചാരി ന്യൂനപക്ഷമല്ലേ? ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗം വേണ്ടേ? എല്ലാം വേണ്ടെന്ന്, എല്ലാം പോട്ടെ, ഞങ്ങൾ മുസ്ലിങ്ങൾ മതി. ഇത് മര്യാദയാണോ? കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നത്, എനിക്കൊരു മടിയില്ലെന്ന് പറയാം. ഞാൻ ഈരാറ്റുപേട്ട, മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഏതാ? 40,000 പോപ്പുലേഷൻ ഉള്ളതിൽ 38,600 മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് PCR പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്? മറ്റു മതസ്ഥരോട് സൗമനസ്യമുണ്ടോ? ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ്യം നിങ്ങൾ കണ്ടുപഠിക്കുക. ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ട്? ഞങ്ങളൊക്കെ പഠിച്ചത് ഇടകരണം തടിച്ച വലതുകരണം കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് എന്നതാ? അല്ലെങ്കിൽ നമ്മുടെ NSS നമ്മുടെ
മന്നത്ത്
മന്നത്തപ്പ പറഞ്ഞിട്ടുള്ളത് എന്നതാ? ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടുകൊടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടുകൊടുക്കുന്നത്? തമിഴും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദി. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലിരിക്കുന്ന മുസ്ലിമാ ചാലി നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്, ഞാനിങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, കുളിച്ച് കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്ന പേടിപ്പിക്കാൻ എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ. അതുകൊണ്ട് പറയുക, നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ, അതാ എനിക്ക് പറയാനുള്ളത്.
രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയം പറയണം. അതിൽ ഈ കേട്ടോണ്ടിരുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് ഓർക്കുമ്പോൾ പുച്ഛമാണ് തോന്നിപ്പോകുന്നവരെയൊക്കെ. കാരണം ഇവൻ പറഞ്ഞതിന് അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇവന്റെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുക്കണം, അതേ സ്പോട്ടിൽ കൊടുക്കണമായിരുന്നു. കാരണം വർഗീയത മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി കേരളത്തിലുള്ളൊരു ചാനലാണ് ഈ പറയുന്ന ചലം ചാനൽ. അതിന്റെ വക്താവ് ഒരിക്കലും എന്തായാലും PC ജോർജിന്റെ വാപൊത്തി പിടിക്കത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കേട്ടിട്ടുള്ള നിങ്ങളെയും എന്റെയൊക്കെ അസ്തിത്വത്തിലാണ് ഈ വൃത്തികെട്ട ചെറ്റ ചോദ്യം ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് പൊക്കോളൂ, ഞങ്ങൾ സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കട്ടെ എന്ന്. സത്യത്തിൽ ഈ സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് ഇവന്റെ മറ്റവരായിരുന്നോ മേടിച്ചു തന്നത്? അതോ ഇവന്റെ പിന്നെ പൂർവികന്മാർക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ? ഇതുപോലുള്ള ക്രിസംഗികളായിട്ടുള്ള ചെറ്റകൾ ആ സമുദായത്തെ വരെ പറയിപ്പിക്കുന്ന തരത്തിലാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹം ഒരിക്കലും ഈ വൃത്തികെട്ട ഊളെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യർ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നിങ്ങളത് നടത്തണം. കാരണം ഇവനെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് അനിവാര്യമാണ്. സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഉച്ഛിഷ്ടം ചെന്ന് ജീവിക്കുന്ന ഇവനൊക്കെ എന്ത് യോഗ്യതയുണ്ട് ഇവിടുത്തെ മുസ്ലിത്തെ കുറിച്ച് പറയാൻ, അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ, അവരുടെ ദേശീയ സ്നേഹത്തെ അളക്കാൻ, അല്ലെങ്കിൽ ഇവൻ ആരാണ് പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ? ഇവനെന്തായാലും നേരെ മറ്റേ അങ്ങോട്ട് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ജെറുസലേം ഒരു വാണമുണ്ടല്ലോ, അവർക്കൊരു കൂട്ടായിട്ട് ഇസ്രയേലിലേക്ക് വല്ലം ഈ സെപ്റ്റിക് ടാങ്കിനെ തള്ളി വിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ ശാപം പിടിച്ചവൻ വേറെ ഇല്ല എന്ന് തന്നെ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ കണ്ടു, പക്ഷേ ഇതുപോലെ ഭൂലോക ദുരന്തത്തെ ഇനി ഉണ്ടാകാനില്ല, അല്ലെങ്കിൽ ഇനി നാട്ടിൽ പിറക്കാനില്ല എന്ന് തന്നെ നമ്മൾ പറയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.